എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണമായിട്ട് സ്പെഷ്യലായിട്ട് കിണ്ണം കാച്ചി ഒരു തൈരൊഴിച്ച കുമ്പളങ്ങ കറി പോളി ടേസ്റ്റാണ് കേട്ടോ, പോളി. മൺകലത്തിൽ നേരെ എടുത്തിട്ട് കുമ്പളങ്ങയും പച്ചമുളകും വെള്ളം മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഈ സമയത്ത് മിക്സിയുടെ ജാറിൽ തേങ്ങ ഇടുന്നു. പിന്നെ ചെറിയ ജീരകം വെള്ളവും ചേർത്ത് ട്രെന്ന് പറഞ്ഞ് അരച്ചത് ഇതുപോലെ എടുക്കുന്നു. ഈ സമയത്ത് വെന്ത് അങ്ങോട്ട് വന്നിട്ടുണ്ടാവും. നേരെ സ്ലോ മോഷൻ എടുത്ത് അരപ്പ് അങ്ങോട്ട് തട്ടി നേരെ പച്ചമണം പോകുന്ന വരെ വേവിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മുടെ തൈര് വെള്ളം ചേർക്കാതെ കട്ടക്കച്ചാന്ന് പറഞ്ഞ് മിക്സ് ചെയ്യുന്നു. പച്ചമണം മാറിയതിന് ശേഷം തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് നമ്മുടെ തൈര് വെള്ളം ചേർക്കാത്ത കട്ട തൈര് സ്ലോ മോഷനിലെടുത്ത് തട്ടുന്നു. മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്നു. ഇനി ഒരു പാനിലെ ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഉലുവെടുത്ത് കട്ടപ്പട്ടപ്പട്ടാന്ന് പറഞ്ഞ് പൊട്ടിക്കുന്നു. വറ്റൽ മുളകെടുത്ത് തട്ടുന്നു. ചതച്ച മുളക് ഒരു സ്പൂൺ എടുത്ത് വാരി വിതറുന്നു. ലേശം കാശ്മീരി ചില്ലി, ലേശം മാത്രം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ചധികം കറിവേപ്പില. നന്നായിട്ട് വറവറ വറവറ വറുത്ത് കഴിഞ്ഞതിന് ശേഷം നേരെ മൺചട്ടിയിലേക്ക് ഷൂ എന്നും പറഞ്ഞ് അങ്ങോട്ട് തട്ടുന്നു. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു. മോനെ, ലെവൽ വേറെ എന്ന് പറഞ്ഞാൽ ലെവൽ വേറെ, ഒടുക്കാത്ത ടേസ്റ്റാണ്. Must try. Happy Onam.